സർ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചത് വഴി നമ്മുടെ സംസ്ഥാനത്ത് പുതുതായി കൊണ്ടുവരുവാൻ കഴിഞ്ഞ വൻകിട നിക്ഷേപങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദീകരിക്കാമോ?
സാർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ Kerala ത്തിൻ്റെ പൊതുവായ ചിത്രത്തിൽ നല്ല മാറ്റം നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇൻവെസ്റ്റ് Kerala ഗ്ലോബൽ സമ്മിറ്റ് അതിൻ്റെ നല്ല പ്രതിഫലനമായിരുന്നു. നേരത്തെ നമ്മൾ ഇരുപത്തിയെട്ടാം സ്ഥാനത്തായിരുന്നു നമ്മുടെ is of doing ബിസിനസ്സിൽ. പക്ഷേ ഇരുപത്തെട്ടിലെത്തുമ്പോഴും യഥാർത്ഥത്തിൽ നമ്മളൊരു പതിനഞ്ചിനുള്ളിൽ എത്തേണ്ടതായിരുന്നു. എന്തുകൊണ്ട് നമ്മൾ ഇരുപത്തെട്ടിലേക്ക് എത്തി എന്ന പരിശോധന നടത്തിയിട്ട് നമ്മൾ യൂണിയൻ ഗവൺമെൻറ്റിന് അന്ന് തന്നെ ഒരു കത്തയച്ചിരുന്നു. ഈ is of doing business അല്ലെങ്കിൽ ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ നൂറ് ശതമാനം ഫീഡ്ബാക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് റാങ്കിങ് നിശ്ചയിക്കുന്നത്. നമ്മൾ തൊണ്ണൂറ് ശതമാനം റിഫോംസ് നടപ്പിലാക്കിയാൽ നിങ്ങൾ എലിജിബിൾ ആയിരിക്കും. പക്ഷേ റാങ്കിങ് ഫീഡ്ബാക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ആ നൂറ് ശതമാനം ഒഴിവാക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടെങ്കിലും അത് പൊതുവെ അംഗീകരിക്കപ്പെട്ടിരുന്നില്ല. ആ നൂറ് ശതമാനം ഫീഡ്ബാക്ക് വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റാങ്കിങ്ങിൽ നമുക്ക് ഇന്ത്യയിൽ തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞത്. അത് പല സംശയങ്ങളും പലരും പ്രകടിപ്പിച്ചെങ്കിൽ ഇപ്പോൾ ആ സംശയമെല്ലാം മാറിക്കഴിഞ്ഞു. ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അതേ പ്ലാൻ തന്നെയാണ്. അതിനകത്ത് നമുക്ക് ഒന്നാമതെത്താൻ കഴിഞ്ഞു എന്നത് അഭിമാനകരമാണ്. എന്നാൽ അതിനേക്കാൾ അഭിമാനകരം ഈ ഒടുവിലത്തെ റാങ്കിങ്ങിൽ തുടർച്ചയായി ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമായി Kerala ത്തിന് മാറാൻ കഴിഞ്ഞു എന്നത് ഓരോ മലയാളിക്കും അഭിമാനിക്കാം. സാർ, അതിൻ്റെ ഭാഗമായി തന്നെ ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സ് ഇങ്ങോട്ട് വരുന്നു. ഇപ്പോൾ ഇന്നലെ തന്നെ മട്ടന്നൂർ നമ്മുടെ അഞ്ഞൂറ് ഏക്കറിൽ ഒരു വലിയ സംവിധാനം തുടങ്ങുമ്പോഴുള്ള ചർച്ചകൾ ഇന്നലെ വലിയ ഇൻവെസ്റ്റേഴ്സ് നമ്മുടെ ഇതിനകത്തേക്ക് വരികയുണ്ടായി. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. നമ്മുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ മറ്റെല്ലാ രാജ്യങ്ങളും ഒപ്പുവെച്ച ഇ ഒ ഇ, ഇപ്പോൾ വെഫി പോയി ഒപ്പുവെച്ചല്ലോ ഇ ഒ ഇ, അവരാരും പ്രസിദ്ധപ്പെടുത്തില്ല ആരൊക്കെയാണ്, പ്രധാനപ്പെട്ട മേഖലകളൊക്കെ പറയുള്ളൂ. നമ്മൾ പിന്നെ ഇവിടുത്തെ ഒരു അവസ്ഥ കാരണം നിങ്ങൾ എന്തിനു പോയി, എവിടെ പോയി, എന്ന് കിട്ടിയോ എന്നുള്ളത് കൊണ്ട് ഇത് അപ്പം തന്നെ പ്രസിദ്ധപ്പെടുത്തി. പ്രസിദ്ധപ്പെടുത്തുമ്പോൾ നമുക്ക് അപകടം അറിയാം. ഇങ്ങനെ നമ്മൾ പ്രസിദ്ധപ്പെടുത്തുന്ന ആളുകളെ മറ്റ് വളരെ കോമ്പറ്റീഷനാണല്ലോ, മറ്റ് സംസ്ഥാനങ്ങൾ സമീപിക്കും, നിങ്ങൾക്ക് ഇവിടെ തുടങ്ങിക്കൂടെ, എന്തിനാണ് അങ്ങോട്ട് പോവുക. ഇപ്പം ഇവിടെ തുടങ്ങാൻ നിശ്ചയിച്ച ആളുകളെ തന്നെ ചിലർ പോയിട്ട് ഉപദേശിക്കുന്ന കാര്യം നമ്മുടെ ചില സുഹൃത്തുക്കളായ എം എൽ എമാർ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പം ഇതിൻ്റെ എല്ലാം ഭാഗം മറികടന്നുകൊണ്ട് നമുക്ക് മുന്നേറാൻ കഴിഞ്ഞു. നമുക്ക് പ്രധാനപ്പെട്ട കമ്പനി ഇപ്പോൾ കെയ്ൻസ് കെയ്ൻസ് ടെക്നോളജീസ് എന്ന് പറഞ്ഞ ഇലക്ട്രോണിക്സ് രംഗത്തെ ലോകപ്രശസ്തമായ കമ്പനികളിലൊന്നാണ്. അവരാണ് മൂവായിരത്തി അറുന്നൂറ് കോടിയുടെ സെമി കണ്ടക്ടർ പ്ലാന്റ് ഇപ്പോൾ ഗുജറാത്തിൽ പൂർത്തീകരിക്കുന്നത്. അവർ അറുന്നൂറ് കോടിയുടെ flexible P C B plant പെരുമ്പാവൂരാണ് ആരംഭിക്കാനായിട്ട് പോകുന്നത്. ഫെബ്രുവരി മാസത്തിൽ അത് കല്ലിടാനുള്ള തീരുമാനമായി കഴിഞ്ഞിട്ടുണ്ട്. അദാനി ലോജിസ്റ്റിക്കിൻ്റെ എഴുപത് ഏക്കറിലുള്ള അറുന്നൂറ് കോടിയുടെ അതിന് കല്ലിട്ടു. നിർമ്മാണം അതിവേഗത്തിൽ നടക്കുകയാണ്. ആദ്യത്തെ ഞാൻ കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു, ആദ്യത്തെ ഭാഗം പൂർത്തീകരിച്ചു. അവിഗ്ന അതിൻ്റെ പൂർത്തീകരണം കഴിഞ്ഞു. എൻ ഡി ആർ സ്പേസിൻ്റെ കഴിഞ്ഞു. ആർക്ക് ഗ്ലോബൽ പൂർത്തീകരണം കഴിഞ്ഞിട്ടുണ്ട്. അക്സെഞ്ചർ അവർ തുടങ്ങി. എച്ച് സി എൽ ടെക്നോളജി തിരുവനന്തപുരത്തും കൊച്ചിയിലും ഇപ്പോൾ അവരുടെ കൊച്ചിയിൽ ആദ്യം തുടങ്ങി, ഇപ്പോൾ തിരുവനന്തപുരത്തും അവരുടെ പ്രവർത്തനം ആരംഭിച്ചു. ഭാരത് ബയോടെക് കോവിൻ കോവിഡ് കോവാക്സിൻ ഉണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലോകത്തിലെ കമ്പനിയാണ്. അവരുടെ പുതിയ സംവിധാനം ബഹുമാനായ എം എൽ എ റോജി എം ജോണും അതിൽ പങ്കെടുത്തിരുന്നു. അങ്കമാലിയിൽ അവരുടെ ശിലാസ്ഥാപനം നിർവഹിച്ചു. ഞങ്ങൾ ആ ശിലാസ്ഥാപനം നിർവഹിച്ച ഘട്ടത്തിൽ ഞാനും ബഹുമാനായ എം എൽ എ റോജി ജോണും ഇരിക്കുന്ന ആ വേദിയിൽ വെച്ച് തന്നെ ഈ പത്മഭൂഷൺ ശ്രീ കൃഷ്ണ എള അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. ഞാൻ ഇവിടേക്ക് തുടങ്ങാൻ വളരെ വേഗത്തിൽ ഈ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടി. ഏഴ് ദിവസം കൊണ്ട് എല്ലാ അനുമതിയും കിട്ടി. പക്ഷെ ഞാനിവിടെ തുടങ്ങാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഹൈദരാബാദിലും ദുബായിലും ചെന്ന് ചില മലയാളികൾ അയ്യോ എന്തിനാ ഈ അപകടത്തിലേക്ക് എടുത്ത് ചാടുന്നേ എന്ന് എന്നോട് പറഞ്ഞ കാര്യം അദ്ദേഹം തന്നെ അവിടെ സൂചിപ്പിക്കുകയുണ്ടായി. എന്തായാലും അവർ നിർമ്മാണം പ്രവർത്തനം ആരംഭിക്കുകയാണ്. വേൾഡ് ട്രേഡ് സെൻറ്റർ കോഴിക്കോടും ഇപ്പോൾ അവൻ്റെ കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. T C S innovation park അവരുടെ മുപ്പത്തേഴ് ഏക്കറോളം കല്ലിടാൻ പോവുകയാണ്. കൊങ്സോബർഗ് അവർ ഷിപ്പ് ബിൽഡിംഗ് കമ്പനിയാണ്, അവരുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പനറ്റോണി ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ലോജിസ്റ്റിക് കമ്പനിയാണ്. അവർ മുപ്പത് ഏക്കറിൽ ഇരുപത്തഞ്ച് ഏക്കറിൽ അവരുടെ പ്രവർത്തനങ്ങൾ എം ഒ യു ഒപ്പുവെച്ച് കഴിഞ്ഞു. അഡസ്കോ ഗ്രൂപ്പ് ജർമ്മൻ കമ്പനിയാണ്, അവർ പ്രവർത്തനം തുടങ്ങുന്നു. ബി ടി പെറിയൻ യു കെ കമ്പനിയാണ്, അവർ രണ്ട് ക്യാമ്പസുകൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. കാസ്പിയൻ ടെക്നോളജീസ് അമേരിക്കൻ കമ്പനിയാണ്, അവർ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഡി സ്പേസ് ജർമ്മൻ കമ്പനിയാണ്, അവർ തിരുവനന്തപുരത്ത് അവരുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഫിജിനുബറോ അത് ജപ്പാൻ കമ്പനിയാണ്, അഗാപ്പയുമായി ചേർന്നുള്ള ജോയിന്റ് വെഞ്ചർ മുഖ്യമന്ത്രി തന്നെ കാക്കനാട് കല്ലിടുകയുണ്ടായി. ഗ്രാൻഡ് തൊർമറ്റൻ യു എസ് എ കമ്പനിയാണ്. G R and Affinity American കമ്പനിയാണ്. ഹണിവെൽ അമേരിക്കൻ കമ്പനിയാണ്. I B M അവർ നൂറ് പേരെന്ന് പറഞ്ഞു കൊടുത്ത് മൂവായിരം പേരെ ഇപ്പോൾ റിക്രൂട്ട് ചെയ്ത് അവിടെ ജോലി ചെയ്യുന്ന സ്ഥാപനമായി ആ ക്യാമ്പസ് വികസിപ്പിച്ചു കഴിഞ്ഞു. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി സ്വിറ്റ്സർലൻഡ് കമ്പനിയാണ്, അവരുടെ ക്യാമ്പസ് തുടങ്ങി. നോവേൻസ് യു എസ് എ കമ്പനിയാണ്. അതുപോലെ തന്നെ സ്ട്രാ സ്ട്രാഡ ഗ്ലോബൽ അമേരിക്കൻ കമ്പനിയാണ്, അവരുടെ വലിയ ക്യാമ്പസ് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ടി എൻ പി ഫ്രാൻസ് കമ്പനിയാണ്, അവരുടെ പ്രവർത്തനം തുടങ്ങി. ട്രസ്ന ടെക്നോളജീസ് അയർലൻഡ് കമ്പനിയാണ്, അവർ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. വെൻഷർ അമേരിക്കൻ കമ്പനിയാണ്. ഇങ്ങനെ പ്രധാനപ്പെട്ട കമ്പനികളുടെ എല്ലാം പ്രവർത്തനം തുടങ്ങുന്ന ഒരു നാടായി Kerala മാറി എന്നുള്ളതിൽ എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാം.